തപസ്യ നാട്യകലാക്ഷേത്രയിൽ വിജയദശമി ചടങ്ങുകൾ നടന്നു. മുപ്പത്തിരണ്ടാം വിജയദശമി ചടങ്ങുകളാണ് സംഘടിപ്പിച്ചത്. പുതിയതായി എത്തിയ കുരുന്നുകൾ കലാമണ്ഡലം ബീന രാജന് ദക്ഷിണ വെച്ച് ആദ്യ ചുവടുകൾ വെച്ചു.
കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി നൃത്തകലയിൽ മികവുറ്റ പരിശീലനം നൽകുന്ന നൃത്ത വിദ്യാലയമാണ് അയ്യപ്പൻകോവിൽ പരപ്പിൽ പ്രവർത്തിക്കുന്ന തപസ്യ. എല്ലാ വർഷവും നിരവധി കുട്ടികളാണ് പുതിയ നൃത്തച്ചുവട് ഇവിടെ വയ്ക്കുന്നത്. പ്രായഭേദമില്ലാതെയാണ് ഇവിടെ കുട്ടികൾ നൃത്തം അഭ്യസിക്കുന്നത്. പുതിയ ശിഷ്യരും പഴയ ശിഷ്യരും അധ്യാപികമാർക്ക് ദക്ഷിണ സമർപ്പിക്കും. ദക്ഷിണ സമർപ്പിച്ച ശേഷം നൃത്തച്ചുവടുകൾ വെച്ചു തുടങ്ങും.
യാ തൈ തൈ യാ തൈ തൈ യാ തൈ തൈ യാ തൈ.
നൃത്തം അഭ്യസിക്കാൻ രക്ഷിതാക്കളോടൊപ്പമാണ് കുട്ടികൾ എത്തുന്നത്. ഈ വർഷം എല്ലാ വർഷത്തേക്കാൾ കൂടുതൽ കുട്ടികൾ വിജയദശമി ദിനത്തിൽ പരിശീലനത്തിന് ചേർന്നു. കലാമണ്ഡലം ബീന, ആർ എൽ വി വിസ്മയ എന്നിവരുടെ കീഴിലാണ് കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഭരതനാട്യം, കേരള നടനം എന്നിവയിൽ കുട്ടികൾ പരിശീലനം നേടുന്നത്. Idukki vision news, Ayyappancoil.